താലൂക്ക് വികസന സമിതിയിലെ തീരുമാനങ്ങൾ കടലാസിൽ ഒതുങ്ങുന്നതിൽ രൂക്ഷ വിമർശനവുമായി ponnani നഗരസഭ ചെയർമാൻ. തീരുമാനങ്ങളിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാവാത്തതിനാലാണ് സഭയിൽ രൂക്ഷ വിമർശനം ഉയർന്നത്. ഓരോ മാസവും ചേരുന്ന താലൂക്ക് വികസന സമിതിയിൽ ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാവാത്തതിനാൽ തുടർ സഭകളിലും ഇതേ വിഷയം ഉയർന്നു വരുന്നത് പതിവായതോടെയാണ് ഉദ്യോഗസ്ഥ സമീപനത്തിൽ ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ഇത്തരം അലംഭാവം കാണിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്യാൻ താലൂക്ക് വികസന സമിതി യോഗം തീരുമാനിച്ചു. റവന്യൂ ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേട് മൂലം ജില്ലാതല പട്ടയമേളയിൽ ponnani നഗരസഭാ പരിധിയിലെ ഒരാൾക്ക് പോലും പട്ടയം ലഭിച്ചില്ലെന്ന് പരാതി ഉയർന്നു. മലപ്പുറം ജില്ലയിൽ അയ്യായിരത്തി മുന്നൂറ്റി എഴുപത് പേർക്ക് പട്ടയം ലഭിച്ചതിൽ ഒരാൾക്ക് പോലും ponnaniയിൽ നിന്ന് പട്ടയം ലഭിക്കാത്തതിന് ഉത്തരവാദികൾ ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥരാണെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു.
കേരള സർക്കാരിന്റെ ഏറ്റവും എന്താ പറയാ സമൂലമായിട്ടുള്ള ഒരു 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 പരിവർത്തനം എന്ന് പറയാവുന്ന ഒരു കാര്യമാണ് എല്ലാ എല്ലാവർക്കും എല്ലാ ഭൂമിക്കും പട്ടയം, അല്ലെ? എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ. അത് ponnani വെച്ചിട്ടാണ് കഴിഞ്ഞ തവണ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പട്ടയമേള, ജില്ലാ തലത്തിൽ പട്ടയമേള നടന്നത്. ponnani മുനിസിപ്പൽ ഏരിയ ഉൾപ്പെടുന്ന അന്നത്തെ ഈ പട്ടയമേളയിൽ ഒരാൾക്ക് പോലും പട്ടയം കൊടുക്കാനായി നമുക്ക് സാധിച്ചില്ല. അന്ന് ഞാൻ മിനിസ്റ്റർ നിൽക്കുന്ന വേദിയിൽ വെച്ച് ഈ വിഷയം അവതരിപ്പിച്ച് അദ്ദേഹത്തിന്റെ റെപ്രസെന്റേഷൻ കൊടുത്തതാണ്. ആവശ്യമായിട്ട് നടപടി സ്വീകരിക്കുന്ന റവന്യൂ ഡിപ്പാർട്ട്മെന്റ് പറയുക, അന്ന് തഹസിൽദാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കോസ്റ്റൽ മേഖലയിൽ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളും പട്ടികജാതിക്കാരും ഉൾപ്പെടുന്ന മേഖലയിൽ പരിശോധന നടത്തി റിപ്പോർട്ട് ശരിയാക്കി അടുത്ത പട്ടയമേളയിൽ നിർബന്ധമായിട്ടും പട്ടയം കൊടുക്കാൻ കഴിയുമെന്ന് ആവശ്യപ്പെട്ടതാണ്. അയ്യായിരത്തി എഴുന്നൂറ്റി മുന്നൂറ്റി എഴുപത് പേർക്ക് പട്ടയം കൊടുത്ത് മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ ദിവസം. അതിൽ നമ്മുടെ ponnaniയിൽ ഒരു പട്ടയം പോലും നൽകാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അതിന് ഉത്തരവാദികളായിട്ടുള്ള റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ ഏത് ഉദ്യോഗസ്ഥരാണ്, അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ഇന്നത്തെ ഈ താലൂക്ക് സഭ പ്രമേയം പാസ്സാക്കണം. എനിക്കൊരു ഒരു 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 കാര്യം ഗൗരവത്തിൽ ഗൗരവത്തിൽ കാരണം കാരണം ഈ കുടികിടപ്പ് കുറെ പതിറ്റാണ്ടുകളായി കുടികിടപ്പ് കിടക്കുന്ന തങ്ങളുടെ ഈ ഭൂമിക്ക് പട്ടയം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ആളുകൾ നീങ്ങുന്നത്. ഉദ്യോഗസ്ഥരെ അവരെ സ്പോട്ട് പോയി അളന്ന് തിട്ടപ്പെടുത്തി നിങ്ങൾക്ക് അടുത്ത പട്ടയമേള കിട്ടുമെന്ന് പറഞ്ഞിട്ട് പട്ടയം കിട്ടാത്തൊരവസ്ഥ വരുമ്പോൾ നമ്മളെന്ത്, നമ്മൾ ഈ പൊതുപ്രവർത്തകർ എന്താ അവരോട് മറുപടി പറയാ? എന്താ നമുക്ക് പറയാനുള്ളത്?
വേനൽ കനത്തിട്ടും കുടിവെള്ള വിതരണം നടത്താൻ വാട്ടർ അതോറിറ്റി തയ്യാറാകാത്തതിൽ അംഗങ്ങൾ വിമർശനമുന്നയിച്ചു. വാട്ടർ അതോറിറ്റിയുടെ ഈ നിലപാട് മൂലം ലക്ഷങ്ങളുടെ ബാധ്യതയാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഉണ്ടാകുന്നത്. ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പൊളിച്ചിട്ട റോഡുകൾ അറ്റകുറ്റപ്പണി നടത്താത്തത് മൂലമുണ്ടാകുന്ന പ്രയാസങ്ങൾക്ക് വാട്ടർ അതോറിറ്റി ഉത്തരവാദികളാണെന്നും യോഗം അഭിപ്രായപ്പെട്ടു. ponnani കടൽ തീരത്ത് ടൂറിസം പദ്ധതികൾ നടപ്പാക്കുന്നതിനായി പോർട്ടിന്റെ അധീനതയിലുള്ള സ്ഥലം നഗരസഭയ്ക്ക് കൈമാറുന്ന കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
Ponnani തഹസിൽദാരുടെ ചേംബറിൽ നടന്ന യോഗത്തിൽ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എ കെ സുബൈർ, നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ, മറ്റ് രാഷ്ട്രീയ പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.